ബെൻസി സാജു, ഞാൻ ഇടുക്കി ജില്ലയിലെ കുമളി എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാനിവിടെ സാക്ഷ്യം പറയാനുണ്ടായ കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ പതിമൂന്നാം തീയതി മുതൽ ഇന്ന് വരെയുള്ള ദിവസങ്ങളിൽ, ഇന്ന് വരെ ഈ നിമിഷം വരെ പരിശുദ്ധ അമ്മയും ഈശോയും ഞങ്ങളെ കൈപിടിച്ച് നടത്തിയ കാര്യം ഇവിടെ സാക്ഷ്യപ്പെടുത്തുവാനാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ അതിഭയങ്കരമായ സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ട് ഞങ്ങൾ ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപതൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾക്കത് താങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്കായി. എൺപത്തിരണ്ട് സെൻറ്റ് സ്ഥലവും വീടും മാത്രമാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത്. അത് വിറ്റാൽ കിട്ടുന്നതിനേക്കാളും ഇരട്ടി ബാധ്യത ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് വിൽക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ വിഷമിച്ചിരിക്കുകയായിരുന്നു. ഞങ്ങൾ താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് ഞങ്ങൾക്ക് മാറി എൻ്റെ മമ്മിയുടെ ആങ്ങളയുടെ വീട്ടിൽ വന്ന് താമസിക്കുന്ന സാഹചര്യങ്ങളുണ്ടായി. അപ്പോഴത്തേക്കും സഹോദരങ്ങളാലും നാ മൊത്തത്തിൽ ഞങ്ങൾക്ക് പ്രശ്നങ്ങളായിരുന്നു. ഞങ്ങളെ സഹായിക്കാനായിട്ട് ആരും ഇല്ലാത്തൊരു സാഹചര്യമായിരുന്നു. ജീവിതം തന്നെ തീർ തീർത്തേക്കാം എന്നൊരവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തപ്പെട്ടിരുന്നു. എങ്കിലും എൻ്റെ മമ്മി നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളായിരുന്നു. ആ പ്രാർത്ഥന കൊണ്ട് എങ്ങനെയോ ഒക്ടോബർ മാസം വരെ ഞങ്ങൾ പിടിച്ചു നിന്നു. ഒക്ടോബർ മാസത്തിൽ എൻ്റെ മമ്മിയുടെ ആങ്ങളയുടെ ഭാര്യ എന്നോട് പറഞ്ഞു, നീ എന്താണേലും ആലപ്പുഴയിൽ പോയി കൃപാസനത്തിൽ എന്ന പള്ളിയുണ്ട്, അവിടെ പോയി നീ ഒരു ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക, ഞാൻ പോയിട്ട് വന്നതാണ് അവിടെ എന്നും പറഞ്ഞ് എന്നോട് പറഞ്ഞു. ഞാനും എൻ്റെ നാത്തൂനും കൂടെ, ഞങ്ങൾക്ക് വഴിയൊന്നും അറിയില്ലായിരുന്നു. ഞങ്ങൾ അവിടുന്ന് കുമളിയിൽ നിന്ന് വെളുപ്പിനെ നാല് മണിക്ക് അവിടുന്ന് പോന്നു. ഇവിടെ വന്നു ഉടമ്പടി എടുത്തു പ്രാർത്ഥിച്ചപ്പോൾ ഉടമ്പടി എന്താണെന്നോ അല്ലെങ്കിൽ ഇതെങ്ങനെ ചെയ്യണമെന്നോ ഒന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു തിരിച്ച് കുമളിക്ക് പോയി. പിറ്റേ ദിവസം മുതൽ ഞങ്ങളുടെ ജീവിതത്തിൽ മാതാവ് പ്രവർത്തിച്ചു തുടങ്ങി. ആ നിമിഷം മുതൽ, ഉടമ്പടി എടുത്ത നിമിഷം മുതൽ പ്രവർത്തിച്ചു തുടങ്ങി. എന്തു പറഞ്ഞാലും അതിനപ്പോൾ തന്നെ മറുപടി പറയുകയും ആ പറയുന്നവരോട് അതിഭയങ്കരമായി ദേഷ്യപ്പെടുകയും വീട്ടിലാണെങ്കിലും പറയുന്ന എന്താണ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിന്തിക്കാറുണ്ടായിരുന്നുള്ളൂ. ആ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ അന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ആ നിമിഷം മുതൽ ഇന്ന് വരെ ആ ദേഷ്യമോ അങ്ങനെ ഒരു വാക്കോ എന്നിൽ നിന്നുണ്ടായിട്ടില്ല. അവിടെ എന്നെ മാതാവ് അതി അതിഭയങ്കരമായിട്ട് സംരക്ഷിച്ച് നിർത്തി. പിന്നെ അത് അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ ആ സ്ഥലം വിറ്റിട്ടുണ്ടായിരുന്നു. ആ സ്ഥലത്ത് എഴുതി മാറാൻ ഒരു തരത്തിലും പറ്റില്ലായിരുന്നു. ഞങ്ങൾക്ക് സാമ്പത്തിക പ്രശ്നങ്ങളുള്ളതുകൊണ്ട് പലവിധ തടസ്സങ്ങളായിരുന്നു ആ സ്ഥലം എഴുതി മാറാൻ. അത് പിന്നെ സെപ്റ്റംബർ മാസം വിറ്റ സ്ഥലം ഡിസംബർ ആയിട്ടും എഴുതി മാറാൻ സാധിച്ചിട്ടേ ഇല്ലായിരുന്നു. ഡിസംബറിൽ ലാസ്റ്റ് സ്ഥലം വാങ്ങിച്ചവർ ഞങ്ങൾക്കെതിരെ കൊണ്ട് കേസ് കൊടുത്തു. ഞങ്ങളവരെ ചീറ്റ് ചെയ്തു, സ്ഥലം എഴുതി കൊടുക്കാൻ പറ്റുന്നില്ല, എൺപത്തിരണ്ട് സെൻറ്റ് സ്ഥലമുണ്ടെന്ന് പറഞ്ഞ് വിറ്റിട്ട് അതിലും കുറവാണ് എന്നൊക്കെ പറഞ്ഞ് അവർ കൊണ്ട് കേസ് കൊടുത്തു. അപ്പം കേസ് ഞങ്ങളെ സ്റ്റേഷനിൽ വിളിപ്പിച്ചപ്പോൾ ഞാൻ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപവും എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഞാൻ സ്റ്റേഷനിൽ പോകുന്നത്. അവിടെ വെച്ച് ഞങ്ങളോട് എഴുതി ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞു. ഇന്ന ദിവസം ഒപ്പിട്ട് എഴുതി കൊടുക്കാമെന്ന് ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അതിന് സമ്മതിച്ചു. ഞാൻ അതിന് ഒരു കാരണവശാലും സമ്മതിച്ചില്ല. ഞാൻ വിളിച്ചിറക്കി മുറ്റത്ത് നിർത്തിയിട്ട് പറഞ്ഞു, ഞാൻ കൃപാസനത്തിൽ പോയിട്ട് അന്ന് എനിക്ക് ജനുവരി ഇരു പതിമൂന്നാം തീയതി ഇത് പുതുക്കേണ്ട ദിവസമാണ്. ഞാൻ അന്ന് അവിടെ പോയിട്ട് വന്നിട്ട് മാത്രമേ സ്ഥലം എഴുതി കൊടുക്കാൻ പറ്റുള്ളൂ, അത് അത് കഴിഞ്ഞ് സ്ഥലം അളന്നതിന് ശേഷം മാത്രം എഴുതി കൊടുക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് രമ്യതയിലല്ലാതെ പിരിഞ്ഞു. അവരുടെ വീട്ടുകാരുമായിട്ട് വീണ്ടും ഞങ്ങൾ സംസാരിച്ചു. ഞങ്ങൾ പതിനഞ്ചാം തീയതിക്കുള്ളിൽ സ്ഥലം എഴുതി തന്നേക്കാമെന്ന് പറഞ്ഞു. പതിമൂന്നാം തീയതി പന്ത്രണ്ടാം തീയതി ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി. പതിമൂന്നാം തീയതി സ്ഥലം അളന്നു കൊടുക്കാമെന്ന് പറഞ്ഞു. പതിമൂന്നാം പന്ത്രണ്ടാം തീയതി വൈകിട്ട് ഇവിടുന്ന് അവിടെ ചെന്ന് കഴിഞ്ഞ് വള ഇവിടെ ഇത്രയും ദൂരെ യാത്ര ചെയ്ത് വളരെ ക്ഷീണാവസ്ഥയിലായിരുന്നു ഞാൻ. എങ്കിലും അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞങ്ങളെല്ലാവരും കൂടി ചൊല്ലി ചൊല്ലിയിട്ട് വീണ്ടും ഞാൻ ബൈബിളും വായിച്ചിട്ട് വീണ്ടും കിടന്നു. കിടന്ന് ഉറങ്ങി വ വീണ്ടും ഉറങ്ങി വന്നപ്പോഴത്തേക്കും വേളാങ്കണ്ണി മാതാവിൻ്റെ രൂപം മൂന്ന് പ്രാവശ്യം എൻ്റെ തലയ്ക്ക് മേളിൽ വന്ന് എൻ്റെ തലയിൽ നന്നായി തട്ടി. മൂന്നാമത്തെ പ്രാവശ്യം തട്ടിയപ്പോഴത്തേക്കും എൻ്റെ മമ്മി എന്നെ ഫോൺ വിളിച്ചു. ഒന്ന് വിളിച്ചു, ഞാൻ എടുത്തില്ല. രണ്ടാമത് വിളിച്ചു. അപ്പോൾ ഈ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും ഞാൻ ഫോൺ എടുക്കാതിരിക്കുമ്പോഴത്തേക്കും പേടിയാണ്. രണ്ടാമത് വിളിച്ചപ്പം ഞാൻ ഫോൺ എടുത്തു. ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി ഞാൻ മാതാവിനെ സ്വപ്നം കണ്ടുകൊണ്ട് കിടക്കുകയാണ്, മമ്മി എന്തിനാ എന്നെ ഫോൺ വിളിച്ചതെന്ന് ചോദിച്ചു. വർത്താനമൊക്കെ പറഞ്ഞു, ഫോൺ വെച്ചു. ഇവർ എൻ്റെ ഹസ്ബൻഡും രണ്ടാമത്തെ കൊച്ചും കൂടെ സ്ഥലം അളക്കുന്നിടത്തേക്ക് പോയി. ഞാൻ ഒരു മുറിയിൽ കയറി ബൈബിള് വായിച്ചുകൊണ്ടേയിരുന്നു. എൻ്റെ മൂത്ത കുട്ടിക്ക് പന്ത്രണ്ട് വയസ്സാണ് പ്രായം. അവൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇരുപത്തിയൊന്ന് തവണ വേറൊരു മുറിയിൽ കയറി കതകടച്ചിരുന്ന് ചൊല്ലിക്കൊണ്ടിരുന്നു. സ്ഥലം അള അതിനിടയ്ക്ക് ഞാനൊന്ന് ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു സ്ഥലം അളന്നുകൊണ്ടിരിക്കുകയാണ്. ഫോൺ വെച്ചു. ഞാൻ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ഞാൻ കാണുന്നുണ്ട് കൃപാസന മാതാവ് സ്ഥലം അളക്കുന്ന ചങ്ങലയിൽ അമ്മ ഇങ്ങനെ പിടിച്ചിരിക്കുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. സ്ഥലം അളക്കേണ്ട സമയം കഴിഞ്ഞു, ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. തിരിച്ച് ഞാൻ ആ മുറിയിൽ തന്നെ ഇരുന്ന് ബൈബിള് വായിച്ചുകൊണ്ടിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ വീട്ടിൽ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, എൺപത്തിരണ്ട് സെൻറ്റ് സ്ഥലം എന്നുള്ളത് മാത്രമേ ഞങ്ങൾ ആഗ്രഹിച്ചുള്ളായിരുന്നു, അതിൽ നിന്ന് കുറഞ്ഞു പോകരുതെന്ന്. വീണ്ടും അതിന് പ്രശ്നങ്ങളുണ്ടാവുമല്ലോ, അതിൽ നിന്ന് കുറഞ്ഞു പോകരുതെന്ന് ആഗ്രഹിച്ചു. എൺപത്തിരണ്ട് സെൻറ്റ് സ്ഥലം എന്നുള്ളത് അളന്നു വന്നപ്പോൾ തൊണ്ണൂറ്റിയാറ് സെൻറ്റ് സ്ഥലമായിട്ട് ഞങ്ങൾക്കത് കിട്ടുവാനിടയായി. ആ സ്ഥലം എഴുതി മാറാൻ വളരെ പ്രയാസങ്ങളായിരുന്നു. നവംബർ പതിനഞ്ച് ജനുവരി പതിനഞ്ചാം തീയതി രാവിലെ ഒത്തിരി പ്രശ്നങ്ങളുടെ മധ്യത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് പേര് പ്രശ്നമുണ്ടാക്കും, നിങ്ങൾക്ക് സ്ഥലം എഴുതി മാറാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡ് കയ്യിൽ കാശ് രൂപം എടുത്ത് കൊടുത്തിട്ട് ഹസ്ബൻഡിനെയും എൻ്റെ ആങ്ങളെയും ചേട്ടനും മാത്രം പോയി അത്രയും പ്രശ്നങ്ങളുടെ മധ്യത്തിൽ ഒരു തടസ്സവുമില്ലാതെ ആ സ്ഥലം എഴുതി മാറാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു.
പിന്നെ പതിമൂന്ന് വർഷമായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. അന്ന് അതിനു മുൻപ് മുതലേ മദ്യപിക്കുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നു. ഞാൻ പറയുമ്പോൾ പറയും, ഞാൻ മദ്യപിച്ചാൽ ഒരു പ്രശ്നക്കാരനല്ല, അതുകൊണ്ട് മദ്യപിക്കുന്നതിന് കുഴപ്പമില്ല എന്ന്. ഞങ്ങൾ തമ്മിൽ അതേക്കുറിച്ച് പറഞ്ഞ് മദ്യപിച്ചിട്ട് വരുമ്പോഴെപ്പോഴും തന്നെ വഴക്കുണ്ടാക്കാറുണ്ടായിരുന്നു. പിള്ളേർ പറഞ്ഞാലും ഒന്നും അത് കേൾക്കാറില്ലായിരുന്നു. ധ്യാനം കൂടാൻ പോയിട്ടുണ്ട്, ഒത്തിരി സ്ഥലങ്ങളിൽ അങ്ങനെ പോയിട്ടുണ്ട്, എങ്കിലൊന്നും അത് നിർത്തണമെന്ന് തോന്നിയിട്ടില്ല. ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ ഇവിടെ അതൊരു നിയോഗമായിട്ട് വെച്ചിരുന്നു. എങ്കിലും ഞാനതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു ആ നിയോഗത്തിന്. ഡിസംബർ മാസം ഏഴാം തീയതി അമ്മയുടെ പ്രത്യക്ഷീകരണ ദിവസത്തിൻ്റെ അന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ വന്നു പ്രാർത്ഥിച്ചു. കുറേ ദിവസം പിന്നെ മദ്യപിക്കാതിരുന്നു. അപ്പോൾ ഞാൻ സന്തോഷിച്ചു, മദ്യപിക്കും മദ്യപാനം നിർത്തിയല്ലോ എന്നോർത്ത്. വീണ്ടും പെട്ടെന്നൊരു ദിവസം മദ്യപാനത്തിൽ മദ്യപിച്ചിട്ട് വന്നു. അന്ന് ഞാൻ ഒത്തിരി സങ്കടപ്പെട്ട് അമ്മയോട് ചോദിച്ചു, അമ്മ ഇതിനാണോ ഞാൻ ആ മകനെ കൂട്ടിക്കൊണ്ട് അവിടെ വന്നതെന്നൊക്കെ ചോദിച്ചു. പക്ഷെങ്കിൽ ഡി ഡിസംബർ ഇരുപത്തിയാറാം തീയതി ഉച്ച കഴിഞ്ഞ് വന്ന് വീട്ടിൽ മദ്യപിച്ചിട്ടാണ് വരുന്നത്. അന്ന് കൊച്ചിനോട് പറഞ്ഞു, ഇനിയും ഞാൻ ഒരിക്കലും മദ്യപിക്കില്ല എന്ന്. അപ്പോൾ എൻ്റെ കൊച്ചു പറഞ്ഞു, പപ്പ എപ്പോഴും ഇത് പറഞ്ഞ് ഞങ്ങൾ കേൾക്കുന്നതാണ്, അതുകൊണ്ട് ഞങ്ങളത് വിശ്വസിക്കത്തില്ലെന്ന് പറഞ്ഞു. പക്ഷെ ആ നിമിഷം അന്ന് മുതൽ ഈ ഇത്രയും ദിവസമായിട്ട് പിന്നെ ഒരിക്കലും മദ്യം കഴിച്ചിട്ടില്ല. പിന്നെ എൻ്റെ കൊച്ച് രണ്ടാമത്തെ കൊച്ചിന് അലർജി ഉണ്ടായിരുന്നു. രണ്ടു പേർക്കുണ്ടായിരുന്നു, ഹസ്ബൻഡിനും ഉണ്ടായിരുന്നു കൊച്ചിനും ഉണ്ടായിരുന്നു. അവർക്ക് എപ്പോഴും തുമ്മലും മൂക്കടപ്പും ഭയങ്കര ജലദോഷം കൊണ്ട് അങ്ങ് വളരെ വേറെ ബുദ്ധിമുട്ടിയിരുന്നു. അതും ഇവിടെ ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചു. അതും രണ്ടു പേർക്കും ഇത്രയും നാളായിട്ട് പിന്നെ ഉണ്ടായിട്ടില്ല. രണ്ടാമത്തെ കൊച്ചിന് ദേഹം മുഴുവൻ ഇങ്ങനെ പൊള്ളിയ പാട് പോലെ വരും. അപ്പം മെയ് മാസത്തിൽ അത് ഭയങ്കരമായിട്ട് കൂടി പെട്ടെന്നൊരു ദിവസം അത് ഭയങ്കരമായിട്ട് ദേഹം മുഴുവനുമായി. എൻ്റെ മമ്മി ആങ്ങളെയൊക്കെ വന്ന് കണ്ടിട്ട് എന്നോട് പറഞ്ഞു, നീ ഇത് അപ്പോൾ ഈ മങ്കി ബോക്സ് എന്നൊക്കെ പറഞ്ഞ ആ സം അസുഖം ഇങ്ങനെ ടി വിയിലൊക്കെ കാണിക്കുന്ന സമയമാണ്, ഇതങ്ങനെ എന്തോ പ്രശ്നമുണ്ട്, നീ കൊച്ചിനെയും കൊണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ പിള്ളേരുടെ ആശുപത്രിയിൽ കൊണ്ട് കാണിക്കണം, ഒട്ടും താമസിക്കരുത്, നാളെ രാവിലെ തന്നെ പോകണമെന്ന് എൻ്റെ ആങ്ങള പറഞ്ഞു. ഞാൻ പോകാമെന്നൊക്കെ പറഞ്ഞു. അവർ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോയ വെഞ്ചരിച്ച ഉപ്പ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം ആറിച്ച് ഞാൻ അവളോട് കുളിക്കാൻ പറഞ്ഞു. അവളത് കുളിച്ച് കയറി വന്ന അന്നേരം ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. വൈകിട്ട് ഉടമ്പടി പ്രാർത്ഥനയും ചൊല്ലിയതിന് ശേഷം എൻ്റെ അമ്മാച്ചൻ്റെ കൂടെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. അമ്മാച്ചൻ മുട്ടയിൽ നിന്നുകൊണ്ട് ഉടമ്പടി തൈലം എടുത്ത് അവളുടെ ദേഹത്ത് മൊത്തം തൂത്ത്, ഒരു തുള്ളി തൈലം എടുത്ത് അവളുടെ ദേഹത്ത് മൊത്തം തൂത്ത് പ്രാ ഞങ്ങൾ വിശ്വാസപ്രമാണം ചൊല്ലി വിശ്വാസത്തോടെ എല്ലാവരും കൂടി ഇരുന്ന് പ്രാർത്ഥിച്ചു. ആ ആ രാത്രിയിൽ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ ദേഹം മുഴുവൻ പൊള്ളിയ പോലെ പൊങ്ങി നിന്നിരുന്ന ആ പാട് ഒരെണ്ണം പോലും ഇല്ലാതെ ദേഹത്തു നിന്നും മൊത്തം തൂത്ത് മായ്ച്ച് കളഞ്ഞതുപോലെ മുഴുവനും മാറി. പിന്നെ ഇന്ന് വരെ അങ്ങനൊരു ചൊറിച്ചിലോ അസ്വസ്ഥതയോ അവൾക്കുണ്ടായിട്ടില്ല.
അതുപോലെ തന്നെ ഞാനൊരു ജോലിക്ക് ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുക, അതിനുവേണ്ട വിദ്യാഭ്യാസമൊന്നുമില്ല, എങ്കിലും ഞാൻ പഠിച്ചത് തയ്യലാണ്. എനിക്ക് ആ ഒരു മേഖലയിൽ എന്തെങ്കിലും ഒരു ജോലി വേണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. അതിൻ്റെ കുഞ്ഞു കൊ മൂന്ന് മൂന്നാമത്തെ കുട്ടിക്ക് നാല് വയസ്സ് പ്രായം മാത്രമേ ഉള്ളൂ. അവളെ ഇട്ടിട്ട് പോകുവാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. വീട്ടിൽ വേറെ ആരും നോക്കാനില്ല. ഒൻപതേകാല് മുതൽ മൂന്നര വരെയുള്ള സമയങ്ങളിൽ മാത്രമേ എനിക്കതിന് പോകാൻ സാധിക്കുമായുള്ളായിരുന്നു. എങ്കിൽ ആ സമയത്ത് ആരും ജോലി തരില്ലല്ലോ മാതാവേ എന്ന് ഞാനിവിടെ വന്ന് എല്ലാ ദിവസവും ഇവിടെ എല്ലാ മാസവും ഞാൻ വരും. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെങ്കിൽ അവളെ സ്കൂളിൽ വിടുന്നത് ജൂൺ നാലാം തീയതി ആയിരുന്നു. ജൂൺ മൂന്നാം തീയതി വൈകിട്ട് അണക്കരയിലുള്ള ഒരു കടയിൽ, അത് തയ്യൽക്കട തന്നെയാണ്, അവിടെ ഒൻപതര മുതൽ മൂന്നര വരെയുള്ള സമയത്ത് എനിക്ക് അവിടെ പോയി തയ്ച്ചിട്ട് മൂന്നരയാകുമ്പോഴത്തേക്കും തിരിച്ചു വരുവാൻ ഉള്ള ഒരു ജോലി തന്ന് മാതാവ് എന്നെ ഒത്തിരി അനുഗ്രഹിച്ചു. അതുപോലെ എൻ്റെ അമ്മാച്ചൻ്റെ കാലിന് അതിഭയങ്കരമായ വേദനയായിരുന്നു. വേദനയെന്ന് പറഞ്ഞാൽ രണ്ട് കാലയിലും ബാൻഡേഡ് ചുറ്റിക്കൊണ്ട് മാത്രമേ നടക്കാൻ പാടുള്ളായിരുന്നു. കുർബാനയ്ക്കൊക്കെ പോകുമ്പോൾ മുട്ടുകുത്തി നിന്ന് എഴുന്നേക്കാനായിട്ട് വളരെ പ്രയാസപ്പെട്ടിരുന്നു. ജോലി ചെയ്യുന്ന സ്ഥലത്തും ടൈഗർ ബാമും ഗുളികയും കൊണ്ട് വെക്കും, ഓടിക്കുന്ന വണ്ടിക്കകത്തും അത് കൊണ്ട് വെക്കും, വീട്ടിലുമുണ്ട്. ഇതും ഇല്ലാതെ ഒരിക്കൽ പോലും നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. ഞാനിവിടുന്ന് ഉടമ്പടി എടുത്തിട്ട് ഒക്ടോബർ പതിമൂന്നാം തീയതി ഉടമ്പടി എടുത്ത് ഞങ്ങൾ കുമളിയിൽ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് അവിടുന്ന് വണ്ടിയില്ല അണക്കരയ്ക്ക് പോകാൻ. അപ്പോൾ അപ്പം അമ്മാച്ചനാണ് കാറും കൊണ്ട് വന്നത്. ഞങ്ങളിത് പറഞ്ഞു. ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛൻ ഇതൊരു ശകലം എടുത്ത് കാലയിലൊന്ന് തൂത്ത് നോക്ക്, ഇത് കുറയുമോ എന്നറിയാം, ഇങ്ങനെ ഒത്തിരി സാക്ഷിയൊക്കെ അവിടെ ഞാൻ കേട്ടായിരുന്നു എന്ന് പറഞ്ഞു കൊടുത്തു. അതെടുത്ത് മുട്ടയിൽ തൂത്തു, മസിൽ കയറുന്നിടത്തെല്ലാം ആ ഉടമ്പടി തൈലം തൂത്തു പ്രാർത്ഥിച്ചു. ഇന്ന് വരെയും അന്ന് ചുറ്റി വെച്ച് ബാ കാലയിൽ കെട്ടുന്ന ബാൻഡേഡ് പിന്നെ ഇന്ന് വരെയും അത് ഉപയോഗിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. ഇത്രയും നാളായിട്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ മസിൽ കയറിയിട്ട് പെട്ടെന്ന് വണ്ടി നിർത്തി ഇറങ്ങി കുറേ നേരം അവിടെ നിന്നിട്ടതിന് ശേഷം മാത്രമേ പിന്നെ തിരിച്ച് വണ്ടി ഓടിക്കാൻ പറ്റുള്ളായിരുന്നു. അതുപോലെ കാലിന് വേദനയായിരുന്നു. എനിക്കും ഉണ്ടായിരുന്നു ആ കാലിന് വേദന, വെരിക്കോസിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. മിഷ്യൻ തട്ടി ചവിട്ടി തയ്ക്കാനൊന്നും പറ്റാത്ത സാഹചര്യമായിരുന്നു. പക്ഷെ ഇവിടുത്തെ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിൽ പിന്നെ ഇന്ന് വരെയും എനിക്ക് ആ കാലിന് വേദന ഉണ്ടായിട്ടില്ല. ഇത്രയേറെ എന്നെ അനുഗ്രഹിച്ച ഈശോയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി അർപ്പിച്ചു.